നമസ്കാരം. നമ്മുടെ rajeev chandrasekhar വലിയ കാര്യമായി അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കുപ്പായമൊക്കെ ഇങ്ങനെ തയ്പ്പിച്ച് റെഡിയാക്കി തേച്ചെന്ന് വെച്ചാൽ ആ തേപ്പല്ല, ഇസ്തിരിയൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ വടിവൊത്ത രീതിയിൽ വന്നിറങ്ങുകയായിരുന്നു rajeev chandrasekhar. ഞാനിപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിക്കൊണ്ട് ഇനി വരാൻ പോകുന്ന bjp എന്ന് പറയുന്ന പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കുകയും തുടർന്ന് 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ വിജയിപ്പിച്ച് ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു മുഖ്യമന്ത്രിയെങ്കിലും ആയി മാറും എന്നുള്ളൊരു ധാരണ രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും rajeev chandrasekhar നടത്തി കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നുകൊണ്ട് വളരെ നേരിയ എന്തോ വ്യത്യാസത്തിലാണ് ശശി തരൂരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് ചായോ എന്നൊക്കെ അറിയാൻ വയ്യാത്ത ഒരു ആകപ്പാട് ആശങ്കയിലാണ് എന്ന് നമുക്കറിയാം. കാരണം ശശി തരൂർ നരേന്ദ്രമോദിക്ക് കുറിച്ച് പണ്ട് കുറ്റം പറഞ്ഞതിനെ അദ്ദേഹം വിശേഷിപ്പിച്ച് തൻ്റെ മുഖത്ത് പറ്റിപ്പിടിച്ചിരുന്ന ചീമുട്ട തുടച്ചു കളയുകയാണ് എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. അതെന്തെങ്കിലുമൊക്കെ ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ അങ്ങനെ ശശി തരൂരിനോട് നേരിയ വ്യത്യാസത്തിൽ മാത്രം പരാജയപ്പെട്ട നമ്മുടെ rajeev chandrasekhar കരുതി ഇനിയും കേരളം തന്നെയാണ് എൻ്റെ പ്രവർത്തന മണ്ഡലം. ആ തോൽവിയിൽ നിരാശനായ rajeev chandrasekhar നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ ഒരു നീട്ടിപ്പിടിച്ചൊരു കുറിപ്പെഴുതിയിരുന്നു, തൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന്. നിരാശ ബാധിച്ചു പോയി. ഒരു സുരേന്ദ്രൻജിയോട് ഒരു തവണ ചോദിച്ചിട്ട് പോരായിരുന്നോ ആ കുറിപ്പ് എന്നെല്ലാവരും ചോദിച്ചു. കാരണം എത്രയോ കാലങ്ങളായി ഏതൊക്കെയോ മണ്ഡലങ്ങളിൽ നിന്ന് തീർത്തും പരാജയപ്പെട്ട് പരാജയപ്പെട്ട് നടക്കുന്ന k surendran എ ഒന്ന് കണ്ട് പഠിച്ചാൽ മതിയായിരുന്നു rajeev chandrasekhar. ഒരു തവണ തോറ്റുപോയപ്പോഴേക്കും ഇങ്ങനെ തളർന്നു പോകാമോ എന്ന് പലരും ചോദിച്ചു. k surendran ജിയോട് നിങ്ങൾക്കൊന്ന് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു ബുദ്ധിമോശം ചെയ്യാൻ തോന്നുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു. കാരണം അത്രത്തോളം ചങ്കുറപ്പുണ്ടാവണം കേരള രാഷ്ട്രീയത്തിൽ കിടന്ന് BJPയുടെ പേരിൽ കിടന്ന് പുളയ്ക്കാൻ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് അത് വലിയ വിവാദമായി. ഇവിടുത്തെ സാമൂഹ്യ മാധ്യമങ്ങളടക്കം അദ്ദേഹത്തിനെതിരെ ട്രോളുകൾ വെച്ച് കാച്ചിയപ്പോൾ ആ ട്രോളിലും വിമർശനങ്ങളിലും മനം മടുത്തുകൊണ്ട് ആ പോസ്റ്റ് മുക്കി rajeev chandrasekhar രക്ഷപ്പെട്ടു. ഒടുവിൽ തിരുവനന്തപുരത്ത് തൻ്റെ കാശുണ്ടല്ലോ, ഇഷ്ടം പോലെ കാശുണ്ടല്ലോ, അമ്മായിയച്ഛൻ്റെ കാശ് ഇഷ്ടം പോലെ ധാരാളമായി കൊണ്ടു നടക്കുന്ന ഒരാളല്ലേ. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുമ്പോൾ മാത്രം ഏതോ പഴയ കാലത്തുണ്ടായിരുന്ന ഒരു മോട്ടോർ സൈക്കിൾ മാത്രം എന്ന് മാത്രമേ അദ്ദേഹം എഴുതി വെക്കാറുള്ളൂ. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് വന്ന് സ്വന്തമായി ഒരു വീട് വാങ്ങിച്ചു. സ്വന്തമായി ഒരു വീട് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് ഈ BJPയെ നയിക്കും, ഇനി തിരുവനന്തപുരം നേമം മണ്ഡലം ഞാൻ പിടിച്ചെടുക്കും വി ശിവൻകുട്ടിയിൽ നിന്ന് എന്ന് ഉച്ചത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു.
2029 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ താൻ MP ആയി വീണ്ടും വിജയിച്ചു പോകും. അതിനു മുമ്പ് 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിയമം പിടിച്ചിങ്ങി പോക്കറ്റിൽ വെക്കും എന്നുള്ള ഒരു വാശി രാജീവ് ചന്ദ്രശേഖരനുണ്ടായിരുന്നു. അങ്ങനെ വീട് വാങ്ങിച്ച rajeev chandrasekhar മാസത്തിൽ 7 ദിവസം തിരുവനന്തപുരത്ത് തങ്ങും, തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഊർജം ലഭിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകണമല്ലോ, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ rajeev chandrasekhar ശക്തമായി പ്രവർത്തനം നടത്തിയപ്പോഴാണ് പറയുന്നത് rajeev chandrasekhar ആള് കൊള്ളാം, സുമുഖനാണ്, സുന്ദരനാണ്, അതുപോലെ ഡിപ്ലോമാറ്റിക് ആണ്, സംസാരിക്കാൻ അറിയാവുന്നൊരു വ്യക്തിയാണ്, ഈ നാട്ടിലെ കേരളത്തിൽ ഈ കിടക്കുന്ന ഈ BJP നേതാക്കന്മാരെ പോലെയൊന്നുമല്ല, പുള്ളിക്ക് വിവരമുണ്ട് എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് കേന്ദ്ര നേതൃത്വം വിചാരിച്ചു രാജീവ് ചന്ദ്രശേഖരനെ പിടിച്ച് അങ്ങ് മേലി കൊണ്ടിരുത്താം, സംസ്ഥാന അധ്യക്ഷനാക്കി മാറ്റാം എന്ന്. വിറളി പിടിച്ചുപോയി നമ്മുടെ കേരള സംസ്ഥാന നേതൃത്വത്തിന്. ഇവിടെ MD Ramesh ഇത്രകാലം ഇവിടെ കിടന്ന് തെക്ക് വടക്ക് ഓടിയത്, സുരേഷ് ഗോപി പോലും അദ്ദേഹത്തിന്റെ മുഖം നോക്കാതിരുന്ന ആ സാഹചര്യത്തിൽ അത്രത്തോളം നാണം കെട്ട് പാർട്ടിയിൽ പ്രവർത്തിച്ചു പോകുന്ന MD Ramesh എന്താ കൈക്കുവോ? MD രമേശിനാവണം അധ്യക്ഷ സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ അധ്യക്ഷനാവണം. നമുക്കൊന്നറിയാം, ഈ പറയുന്ന കേരളമൊട്ട് ഓടി നടന്ന് പലയിടങ്ങളിലും മത്സരിച്ച് പരാജയപ്പെട്ട് അവിടെ പലയിടങ്ങളിലും ഒരു വോട്ട് വർധന യന്ത്രമാക്കി മാറ്റിയിരിക്കുന്ന sobha surendran എന്താ കൊള്ളത്തില്ലേ അധ്യക്ഷയാവാൻ? കൊള്ളാം. ഇടയ്ക്ക് സുരേന്ദ്രനെ പിന്നെ ഇടയ്ക്ക് നമ്മുടെ സതീശനെ ഒന്ന് ഉയർത്തി വിട്ട് അറിയാലോ, തിരൂർ സതീശനെ ഒന്ന് ഉയർത്തി വിട്ടുകൊണ്ട് വയനാട് മണ്ഡലത്തിൽ നമ്മുടെ K സുരേന്ദ്രനെതിരെ കളിച്ച കളി അറിയാമല്ലോ. k surendran എങ്ങനെങ്കിലും പണ്ടാരടങ്ങി തോറ്റുപോട്ടെ എന്ന് കരുതിയിട്ട് ആ കളിയിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശോഭാ സുരേന്ദ്രനാണ് എന്ന് തിരിച്ചറിഞ്ഞ പാടെ തന്നെ sobha surendran അങ്ങനെ പറഞ്ഞ മാധ്യമങ്ങൾക്കെല്ലാം പണി കൊടുത്തു കൊണ്ടുപോയി. എന്താ ഇത്രയൊക്കെ ചെയ്തു കൂട്ടുന്ന sobha surendran എന്താ അതിനുള്ള യോഗ്യതയില്ലേ? അതോടൊപ്പം തന്നെ ഇപ്പം ഈ പറയുന്ന മന്ത്രവാദത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജേക്കബ് തോമസ് മുൻ ADGP, അദ്ദേഹത്തിന് പറ്റില്ലേ? പറ്റും. ഇവരൊക്കെയാണ് പരിഗണനാ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ ശക്തമായ ഭാഷയിൽ അവർ എതിർക്കുകയാണ്. rajeev chandrasekhar അധ്യക്ഷ സ്ഥാനത്ത് വന്നാൽ ഞങ്ങളൊന്നും പിന്നെ BJP Kerala ഘടകത്തിൽ ഉണ്ടാകില്ല എന്ന് തീർത്ത് പറഞ്ഞു കഴിഞ്ഞു അവർ. ഇങ്ങനെയൊന്നും പറ്റില്ല. അപ്പൊ ചോദിച്ചു, എന്ത് പറ്റി, നിങ്ങളെക്കാട്ടിൽ എന്തുകൊണ്ടും മികച്ചു നിൽക്കുന്ന ഒരു നേതാവല്ലേ rajeev chandrasekhar എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഏഷ്യാനെറ്റിന്റെ ഓണറാണ്, മുതലാളിയാണ്. അപ്പൊ ഏഷ്യാനെറ്റിന്റെ മുതലാളിക്ക് എന്താ ഇത് പറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറയാണ്, നമ്മളൊന്ന് ആലോചിക്കണം, കൊൽക്കത്തയിലെ രാഷ്ട്രീയ അക്രമങ്ങളിൽ BJPക്ക് പങ്കുണ്ടെന്ന് വരുത്തി തീർത്തത് ആരാണ്? ഈ പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് BJPക്കെതിരെ വാർത്തകൾ ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കുലർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുള്ള, ഇങ്ങനെ BJPക്കെതിരായി നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ചാനലിന്റെ MD അല്ലെങ്കിൽ മുതലാളിക്ക് എന്ത് യോഗ്യതയുണ്ട്?
bjp സംസ്ഥാന അധ്യക്ഷനായി ഇരിക്കാനെന്ന് ഇവിടുത്തെ സംസ്ഥാന ഘടകം ചോദിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. ഇവിടെ കേരളത്തിലെ ജനങ്ങളെ വ്യക്തമായി അറിയാവുന്ന ആളുകൾ വേണം, ജനങ്ങളുമായി അടുത്ത് ഇടപഴകുന്ന ആളുകൾ വേണം സംസ്ഥാന അധ്യക്ഷനായിട്ടിരിക്കാൻ. അല്ല നൂലെ കെട്ടി ഇറക്കുന്ന ഏതെങ്കിലും ഒരു നേതാവിന് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമല്ല bjp സംസ്ഥാന അധ്യക്ഷ സ്ഥാനം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും രാജീവ് ചന്ദ്രശേഖരനെതിരായി ഇപ്പം വിവാദം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാരും ഇനി പാർട്ടിയിൽ പ്രവർത്തിക്കില്ല. rajeev chandrasekhar ഇപ്പോൾ ഏകദേശം ഒറ്റപ്പെട്ട മട്ടായിരിക്കുന്നു. ഇനിയിപ്പോ ഇവരെല്ലാം കൂടി എതിർക്കുന്നതോടുകൂടി രാജീവ് ചന്ദ്രശേഖറിന് പതുക്കെ ഈ തിരുവനന്തപുരത്ത് മേടിച്ചിട്ട വീട് കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് കാശാക്കിക്കൊണ്ട് നേരെ കർണാടകയ്ക്ക് വെച്ച് പിടിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നേരെ ഡൽഹിയിലേക്ക് പോവുക. അവിടെ ഏതെങ്കിലും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ തവണ MP ആയില്ലോ, അതുപോലെ ഏതെങ്കിലും എന്താ പറയുന്ന ഒരു വല്ലാത്ത മാർഗത്തിലൂടെ പിൻവാതിലിലൂടെ ഒരു മന്ത്രിയായി മാറുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇനി രാജീവ് ചന്ദ്രശേഖരൻ ഇനി കേരളത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. പിന്നെ നിയമമണ്ഡലം ഇനിയും വരട്ടെ, തെരഞ്ഞെടുപ്പ് വരട്ടെ. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 2026 തെരഞ്ഞെടുപ്പ് വരുമ്പോഴറിയാം നിയമമണ്ഡലത്തിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് കളിച്ച അതേ നാറിയ കളി വീണ്ടും കളിക്കുമോ എന്നുള്ളത്. അങ്ങനെ കളിച്ചാൽ rajeev chandrasekhar ഒരുപക്ഷെ അവിടെ വിജയിച്ചേക്കാം. അത് മാത്രമേ ഉള്ളൂ ഇപ്പൊ തൽക്കാലമായി കേരളത്തിൽ സംഭവിക്കാൻ. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ എല്ലാവരും കൂടി, കേരളത്തിലെ BJPക്കാർ എല്ലാവരും കൂടി കെട്ടുകെട്ടിക്കാനുള്ള തീരുമാനത്തിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്.